സ്ത്രീകൾ എഴുതുന്നതിനെ പുരുഷന്മാർ എന്നും ഭയപ്പെട്ടിരുന്നു എന്നത് ചരിത്രം മാത്രമല്ല, വസ്തുത കൂടിയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. സ്ത്രീകൾ എഴുതുമ്പോൾ അത് കുഴിച്ചെടുക്കുന്നത് പോലെയാണ്, ഖനനം ചെയ്യുന്നത് പോലെയാണ്. നഷ്ടസ്മൃതികൾ മാത്രമല്ല, അനിഷ്ടസ്മൃതികളും അവർ കുഴിച്ചെടുത്തുകൊണ്ടേയിരിക്കും. വീണ്ടും ഒരിക്കൽ കൂടി ഓർക്കാൻ ഇഷ്ടപ്പെടാത്തവ, വീണ്ടും ഒരിക്കൽ കൂടി കാണാൻ ഇഷ്ടപ്പെടാത്തവ, ക്രൂരതകളുടെയും തെറ്റുകളുടെയും പാപങ്ങളുടെയും കറുത്ത പുസ്തകം കൂടിയാണ് അവർ മറിക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് പുരുഷന്മാർ സ്ത്രീകളുടെ എഴുത്തിനെ ഭയപ്പെടുന്നതും വെറുക്കുന്നതും അതിനെ അവഗണിക്കാനും അവമതിക്കാനും അപഹസിക്കാനും എന്നും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതും. കേരളത്തിൽ അല്ലെങ്കിൽ മലയാളത്തിൽ സ്ത്രീവാദ എഴുത്തിന് ഒരു നൂറ്റാണ്ടിനപ്പുറമുള്ള ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ തന്നെ എം സരസ്വതിബായി എന്ന സ്ത്രീ തലച്ചോറില്ലാത്ത സ്ത്രീകൾ എന്ന കഥ എഴുതിയിട്ടുണ്ട്. ഗോവിന്ദൻ നായർ എന്ന എഴുത്തുകാരനെ പറ്റിയാണ് ഈ കഥയിൽ പറയുന്നത്. സ്വയം ഒരു എഴുത്തുകാരനെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഗോവിന്ദൻ നായർ. അദ്ദേഹത്തിന് ഏറെ എഴുതാനുണ്ട്. മഹത്തായ എഴുത്തുകാരനാണ് അദ്ദേഹം സ്വയം വിശ്വസിക്കുന്നത്. എല്ലാ പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിക്കണം എന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു. കൂടുതൽ എഴുതാനുള്ള ദിവസം രാത്രിയിൽ തനിക്ക് കൂടുതൽ പാല് വേണം എന്ന് അദ്ദേഹം ഭാര്യയോട് പറയാറുണ്ട്. ശബ്ദം പാടില്ല, ബഹളങ്ങൾ പാടില്ല, തനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സമാധാനവും ഒരുക്കിത്തരേണ്ടത് ഭാര്യയുടെ കടമയും കർത്തവ്യവുമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അങ്ങനെ ഭാര്യ അദ്ദേഹത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. ആ സുഖങ്ങളുടെയും സൗകര്യങ്ങളുടെയും സമൃദ്ധിയുടെയും നടുവിലിരുന്നെഴുതിയിട്ടും ഗോവിന്ദൻ നായർക്ക് പുരസ്കാരങ്ങളൊന്നും ലഭിക്കുന്നില്ല. ആ ഇടയ്ക്കാണ് ഒരു സാഹിത്യ പുരസ്കാരം ബാലകൃഷ്ണൻ നായർ എന്നൊരാൾക്ക് ലഭിക്കുന്നത്. ഗോവിന്ദൻ നായർക്ക് ആകാംക്ഷയായി, കൗതുകമായി. എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് മാത്രം പുരസ്കാരം ലഭിക്കുന്നത്? ആ അന്വേഷണം അവസാനിച്ചത് സ്വന്തം ഭാര്യയിലാണ്. അയാളുടെ തന്നെ, ഗോവിന്ദൻ നായരുടെ തന്നെ ഭാര്യ ബാലകൃഷ്ണൻ നായർ എന്ന തൂലികാനാമത്തിൽ എഴുതി പ്രസിദ്ധീകരിച്ച അല്ലെങ്കിൽ എഴുതി പൂർത്തിയാക്കിയ പുസ്തകത്തിനാണ് ആ തവണ പുരസ്കാരം ലഭിച്ചത്. അത് ഗോവിന്ദൻ നായർക്ക് ഒരു ഞെട്ടലായിരുന്നു. സ്ത്രീകളുടെ മനസ്സിനെക്കുറിച്ച്, സ്ത്രീകളുടെ ബുദ്ധിയെക്കുറിച്ച്, സ്ത്രീകളുടെ തലച്ചോറിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ധാരണകൾ പാടെ തകിടം മറിയുകയായിരുന്നു. സ്ത്രീകൾക്ക് തലച്ചോറില്ലെന്ന് ഇനി ഞാൻ പറയില്ല എന്ന് ഗോവിന്ദൻ നായരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടാണ് ആ കഥ അവസാനിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളായപ്പോഴേക്കും കെ സരസ്വതിയമ്മ എന്ന എഴുത്തുകാരി രംഗത്ത് വന്നു. പെൺബുദ്ധി, പുരുഷന്മാരില്ലാത്ത ലോകം എന്നീ പുസ്തകങ്ങളിലൂടെ പുരുഷന്മാരുടെ കപട സദാചാരത്തിൻ്റെയും കപട വാദങ്ങളുടെയും ലോകത്തെ അവർ തുറന്നു കാട്ടിക്കൊണ്ടേയിരുന്നു. തൻ്റെ ഇടവും ചുണയുമുള്ള പെണ്ണിനെക്കുറിച്ച് കെ സരസ്വതിയമ്മ എഴുതി. കുറച്ച് പഠിച്ചെന്ന് വെച്ചിട്ട് പെണ്ണ് പെണ്ണല്ലാതാകുമോ എന്ന ചോദ്യത്തിന് അവർ മറുപടി പറഞ്ഞു. സരസ്വതിയമ്മയുടെ ഒരു കഥയിൽ ബി എ വരെ പഠിച്ച് പാസ്സായ ഒരു സ്ത്രീ ജോലി നേടാൻ കഴിയാതെ സ്വന്തം വീട്ടിലെ കുട്ടികളെ മാത്രം നോക്കി ഒതുങ്ങിക്കൂടുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബി എ അവർക്കൊരു ബിരുദമല്ല, മറിച്ച് ബഹുമാനപ്പെട്ട അമ്മ എന്ന് മാത്രമാണ്. ഉന്നത വിജയത്തിന് കിട്ടിയ പുരസ്കാരങ്ങളും സ്വർണ്ണ മെഡലുകളും അവർക്കുപകരിച്ചത് കുട്ടികൾക്ക് മരുന്നുരയ്ക്കാൻ മാത്രമായിരുന്നു. അത്രമാത്രം ദയനീയമായിരുന്നു ഒരിക്കൽ സ്ത്രീകളുടെ കാലം, സ്ത്രീകളുടെ എഴുത്ത്, സ്ത്രീകളുടെ ലോകം. പുരുഷന്മാരില്ലാത്ത ലോകത്തെപ്പറ്റി എഴുതിയ കെ എസ് സരസ്വതി അമ്മയുടെ അന്ത്യം ദയനീയമായിരുന്നു. അവസാന കാലത്ത് അസുഖബാധിതയായി. അതിനു മുമ്പ് തന്നെ അവർ അവഗണിക്കപ്പെട്ടിരുന്നു. അവരെ വിസ്മരിക്കാൻ പുരുഷലോകം എല്ലാ ശ്രമങ്ങളും ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർ ഒരിക്കലും തനിക്ക് പറയാനുള്ളത് പറയാതിരുന്നിട്ടില്ല, മനസ്സിൽ തോന്നിയത് എഴുതാതിരുന്നിട്ടില്ല. ലോകം തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നവർ പേടിച്ചതേയില്ല. അൻപത്തിയേഴാം വയസ്സിൽ അനാഥയായി സരസ്വതി അമ്മ മരിച്ചു. അവരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും ബന്ധുക്കളെത്തിയില്ല, സാംസ്കാരിക നായകന്മാർ എത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് സെക്കൻഡ് സെക്സ് എന്ന സിമോൺ the ബുവയുടെ പുസ്തകം പുറത്തിറങ്ങുന്നത്. സെക്കൻഡ് സെക്സ് സാധാരണ പുസ്തകമല്ല. സ്ത്രീവാദത്തിൻ്റെ, ഫെമിനിസത്തിൻ്റെ പ്രകടന പത്രികയും പ്രത്യയശാസ്ത്രവും എന്ന് പ്രകീർത്തിക്കപ്പെട്ട പുസ്തകമാണ്. സിമോൺ the ബോവയുടെ പുസ്തകം പുറത്തു വന്നെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മാത്രമാണ് ഒരു ഫെമിനിസ്റ്റാണെന്ന് അവർ സ്വയം അവകാശപ്പെടുന്നതും പ്രഖ്യാപിക്കുന്നതും. അതിനും ഏതാണ്ട് ഇരുപത് വർഷം മുമ്പ് തന്നെ സരസ്വതിയമ്മ ഫെമിനിസത്തിൻ്റെ വിത്തുകൾ വിതച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ സരസ്വതിയമ്മയുടെ പുരുഷന്മാരില്ലാത്ത ലോകം എന്ന പുസ്തകം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തെപ്പറ്റി ലോകം അറിഞ്ഞിരുന്നില്ല. വിവർത്തനം ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ പുരുഷന്മാരില്ലാത്ത ലോകം എന്ന മഹത്തായ കൃതി ലോക സാഹിത്യത്തിലെ ഫെമിനിസ്റ്റ് ക്ലാസിക്കുകളിൽ ഒന്നായിട്ട് പരിഗണിക്കപ്പെടുമായിരുന്നു, ചരിത്രത്തിൽ ഇടം നേടുമായിരുന്നു. സാമൂഹിക പ്രവർത്തകയും നടിയും സ്വന്തം അനുഭവങ്ങളുടെ പേരിൽ ഫെമിനിസ്റ്റുമാക്കപ്പെട്ട ജോളി ചിറയത്ത് സെക്കൻഡ് സെക്സ് എന്ന പുസ്തകം വായിച്ചിട്ടേയില്ല.
ഫെമിനിസത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങളൊന്നും പുസ്തകങ്ങളിൽ നിന്നും അവർ പഠിച്ചിട്ടേയില്ല. എന്നാൽ കടൽ പോലെ കത്തുന്ന പല ജീവിതങ്ങളെയും അവർ അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. സ്ത്രീകളെക്കുറിച്ച് അവർക്കറിയാം. തൻ്റെ നീണ്ട ജീവിതയാത്രയിൽ പല സ്ത്രീകളെയും അവർ പരിചയപ്പെട്ടു, അവരുടെ അനുഭവങ്ങളെപ്പറ്റി മനസ്സിലാക്കി, ഫെമിനിസ്റ്റുകളെ പരിചയപ്പെട്ടു, അഭിനേതാക്കളെ പരിചയപ്പെട്ടു. അവരുടെയൊക്കെ അടിസ്ഥാനം, ജോളി പരിചയപ്പെട്ട ഫെമിനിസ്റ്റുകളുടെയൊക്കെ അടിസ്ഥാനം പുസ്തകങ്ങളായിരുന്നു, പുസ്തകങ്ങളിൽ നിന്ന് നേടിയ അറിവായിരുന്നു. അതായിരുന്നു അവരുടെ കരുത്തും ശക്തിയും എല്ലാം. എന്നാൽ ജോളിയുടെ അടിസ്ഥാനവും കരുത്തും സ്വന്തം അനുഭവങ്ങൾ തന്നെയായിരുന്നു. അനുഭവങ്ങളിലൂടെ ഫെമിനിസ്റ്റായ വ്യക്തിയാണ് ജോളി ചിറയത്ത്. നിങ്ങൾ എന്നെ ഫെമിനിസ്റ്റാക്കി എന്ന് ലോകത്തോടാണ് ജോളി ചിറയത്ത് പറയുന്നത്. അതിൻ്റെ ചരിത്രവും വർത്തമാനവുമാണ് നിന്നു കത്തുന്ന കടലുകൾ എന്ന ആത്മകഥ. ഈ നിന്നു കത്തുന്ന കടലിൽ ഒട്ടേറെ കടലുകളെ, കത്തുന്ന കടലുകളെ, വെള്ളത്തിന് തീപിടിച്ച കടലുകളെ ജോളി പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അതിൽ ഒരു കടൽ പ്രത്യേകം പരാമർശമർഹിക്കുന്നു. മുന്നൂറിൽ കൂടുതൽ പേജുകളുള്ള മൂന്നാം പതിപ്പിലെത്തിയ ഈ ആത്മകഥയുടെ ആദ്യത്തെ വരി മുതൽ അവസാനത്തെ വരി വരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അവർ ഫെമിനിസ്റ്റല്ല, ജോളിയുടെ സഹപ്രവർത്തകയോ സുഹൃത്തോ അല്ല, പരിചയപ്പെട്ട വ്യക്തിയോ പരിചയപ്പെടാതെ തന്നെ ആദരവും സ്നേഹവും തോന്നിയ വ്യക്തിയോ അല്ല, സ്വന്തം അമ്മ തന്നെയാണ്. നിന്നു കത്തുന്ന കടലായിരുന്നു ആ അമ്മയുടെ ജീവിതം. സ്വന്തം ലൈംഗികതയുടെ വേദനകൾ പോലും പരസ്പരം തുറന്നു പറഞ്ഞ അമ്മയും മകളും. ആ നിന്നു കത്തുന്ന കടലിൻ്റെ ചരിത്രം കൂടിയാണ് ജോളിയുടെ ആത്മകഥ. ഈ കഥ വായിക്കുന്നതിലൂടെ ഒട്ടേറെ കടലുകളെ നമ്മൾ പരിചയപ്പെടുന്നു. ആ കടലുകൾ കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ കടലുകൾക്ക് തീ പിടിപ്പിച്ചവർ അത് നോക്കിക്കൊണ്ടേയിരിക്കുന്നു, നിസ്സംഗരായിരിക്കുന്നു, നിർവികാരരായിരിക്കുന്നു. അവർക്ക് നേരെ ഉയർത്തുന്ന ചോദ്യങ്ങളുടെ പേരിലാണ് ഈ പുസ്തകം പ്രസക്തമാകുന്നതും ചരിത്രത്തിൽ ഇടം നേടുന്നതും. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ജനിച്ച് പ്രാഥമിക വിദ്യാഭ്യാസം അവിടെ തന്നെ നേടി പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി കേരളത്തിലായിരുന്നു ജോളി ചിറയത്തിൻ്റെ വിദ്യാഭ്യാസം. അതിനുശേഷം കേരളത്തിലും മദ്രാസിൽ, പുതുച്ചേരി, ഗൾഫ് രാജ്യങ്ങളിൽ ഒക്കെ ജോളി ജോലി ചെയ്തിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്. പക്ഷെ മദ്രാസിൽ വെച്ച് ഒരിക്കൽ കാണുകയും പരിചയപ്പെടുകയും ചെയ്ത ഒരു സ്ത്രീ, ലക്ഷ്മി അക്ക എന്നാണ് അവരുടെ പേര്. ഒരുപക്ഷെ ആ പേര് സാങ്കല്പികമായിരിക്കാം, അതായിരിക്കില്ല ഒരുപക്ഷെ അവരുടെ പേര്. എങ്കിൽ പോലും ആ സ്ത്രീ ലക്ഷ്മി അക്ക അവർ തൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചിരുന്നു എന്ന് ഈ പുസ്തകത്തിലൂടെ ജോളി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്തായിരുന്നു ലക്ഷ്മി അക്കയുടെ പ്രത്യേകത?
മുടിയിൽ കരകാമ്പരം ചൂടി, കവിളിൽ മഞ്ഞൾ പൂശി, വലിയ മൂക്കുത്തിയിട്ട് മുറുക്കി ചുവപ്പിച്ച് ഇടുപ്പിൽ ഒരു മഞ്ഞ സഞ്ചിയും തൂക്കി നടന്നു പോകുന്ന ലക്ഷ്മിയൊക്കെ ജോളി കണ്ടിട്ടുണ്ട്. സമ്പന്നമായ ഒരു വീട്ടിലായിരുന്നു ലക്ഷ്മിയുടെ ജനനം. എന്നാൽ യൗവനത്തിൽ പ്രണയത്തിൻ്റെ തീയിൽ, പ്രണയത്തിൻ്റെ ഉന്മാദത്തിൽ, പ്രണയത്തിൻ്റെ ലഹരിയിൽ വീടും സമ്പത്തിനെയും അവർ ഉപേക്ഷിച്ചു. കാമുകനൊപ്പം മദ്രാസ് നഗരത്തിലെത്തി. അവിടെ കാമുകൻ അവർക്ക് വേണ്ടി കണ്ടുവച്ചത് ബാറിലെ ഡാൻസറുടെ ജോലിയായിരുന്നു. രണ്ടു മക്കൾ കൂടി ജനിച്ചപ്പോഴേക്കും കാമുകനെ അവരെ മടുത്തു. കാമുകൻ ലക്ഷ്മിയെ ഉപേക്ഷിച്ചു. ബാറിലെ ഡാൻസറുടെ ജോലി അധികകാലം കൊണ്ടുപോകാൻ കഴിയുമായിരുന്നില്ല. ആ ജോലി അവസാനിച്ചതോടുകൂടി ലക്ഷ്മിയുടെ ജീവിതം വഴിമുട്ടി. അന്നവർക്ക് ആത്മഹത്യ ചെയ്യാമായിരുന്നു, ജീവിതം അവസാനിപ്പിക്കാമായിരുന്നു. ആത്മഹത്യാ മുനമ്പിൽ തന്നെ ആയിരുന്നു ജീവിതമെങ്കിലും അവർ അവിടെ അവസാനിപ്പിച്ചില്ല, മറിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് തിരിച്ചു നടന്നു. ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഹൗസിംഗ് കോളനിയിലെ ഒറ്റമുറി വീട്ടിൽ ജീവിതം തുടങ്ങിയപ്പോൾ ലക്ഷ്മി ഒരു കാര്യം തിരിച്ചറിഞ്ഞു. താൻ ഒറ്റയ്ക്കല്ല, തൻ്റെ ചുറ്റുമുള്ള ഒട്ടേറെ വീടുകളിൽ ചതിക്കപ്പെട്ട വഞ്ചനക്കിരയായ ഒട്ടേറെ സ്ത്രീകളുണ്ട്. ലക്ഷ്മി അവരെ സംഘടിപ്പിച്ചു. മൊത്തവിലയ്ക്ക് പൂക്കൾ വാങ്ങി ആ സ്ത്രീകൾക്ക് കൊടുത്തിട്ട് മാലയാക്കി വിറ്റ് ഉപജീവനം നേടാൻ അവരെ പഠിപ്പിച്ചു. വീടുകളിലെത്തി പച്ചക്കറി വിറ്റ് ജീവിക്കാൻ പഠിപ്പിച്ചു. ആ സ്ത്രീകളുടെ കുട്ടികൾ വിദ്യാഭ്യാസം നേടണം എന്ന് ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെയാണ് രാവിലെ ആ കുട്ടികളെ കൂട്ടി ലക്ഷ്മിയക്ക സ്കൂളുകളിലേക്ക് പോകുന്നത്. തൻ്റെ ജീവിതം പരാജയപ്പെടാൻ കാരണം വിദ്യാഭ്യാസമില്ലാത്തതാണ് എന്ന് ലക്ഷ്മിക്കറിയാമായിരുന്നു. താൻ ജീവിക്കുന്ന കോളനിയിലെ ഒരു കുട്ടി പോലും അറിവില്ലാത്തവരായിട്ട്, വിദ്യാഭ്യാസമില്ലാത്തവരായിട്ട് നിരക്ഷരരായി മാറരുത് എന്ന് ലക്ഷ്മി ഉറപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം നേടാൻ അല്ലെങ്കിൽ അതിനുള്ള അവസരമൊരുക്കാൻ അവർ നിരന്തരം പരിശ്രമിച്ചു. കൗമാരത്തിലും യൗവനത്തിലും ലഹരിക്ക് അടിമയാകുന്ന ചില ചെറുപ്പക്കാരുണ്ടായിരുന്നു ആ കോളനികളിൽ. അവരെ കണ്ടാൽ തെരുവിൻ്റെ മധ്യത്തിൽ വെച്ച് തന്നെ ലക്ഷ്മി തടഞ്ഞു നിർത്തും, അവരുടെ കവിൾ താഞ്ഞടിക്കും, ഉറക്കെ അവരെ ചീത്ത വിളിക്കും, ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കാൻ അവരെ പ്രേരിപ്പിക്കും. തൻ്റേതുപോലെ നശിച്ച ജന്മങ്ങളായി, വികൃത ജന്മങ്ങളായി, അപശകുനങ്ങളും അഭിശപ്ത ജീവിതങ്ങളുമായി മാറരുത് എന്ന് പുതിയ തലമുറയെ അവർ നിരന്തരം ഉപദേശിക്കുകയും അവർക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ജോളി പറയുന്നു, ഈ ലക്ഷ്മി അക്ക ജീവിതത്തിൽ ഒരു മുദ്രാവാക്യം പോലും വിളിച്ചിട്ടില്ല, ഫെമിനിസ്റ്റുകളുടെ ഒരു യോഗത്തിലും പങ്കെടുത്തിട്ടില്ല, സ്വയം ഒരു ഫെമിനിസ്റ്റാണെന്ന് അവകാശപ്പെട്ടിട്ടില്ല. എന്നാൽ എത്രയോ നിശബ്ദമെങ്കിലും എത്രയോ ശക്തമായിരുന്നു ആ വിപ്ലവ വഴിയിലെ ജീവിതം. അവരുടെ ജീവിതത്തിൻ്റെ സ്വാധീനത്തിൻ്റെ ഫലം കൂടിയാണ് ജോളി ചിറയത്തിൻ്റെ ജീവിതവും നിന്ന് കത്തുന്ന കടലുകൾ എന്ന ഈ ആത്മകഥയും.
തുല്യനീതിയും ലിംഗസമത്വവും അവസരങ്ങളുടെ തുല്യതയും എല്ലാം ഉറപ്പുവരുത്തും എന്നുറച്ചു വിശ്വസിച്ച ഒരു വ്യക്തിക്കൊപ്പമാണ് ജോളി ജീവിതം തുടങ്ങിയത്. മതമോ ജാതിയോ ഒരുമിക്കാൻ അവർക്ക് തടസ്സമായില്ല. ജോലിയോ സാമ്പത്തിക ശേഷിയോ ദാരിദ്ര്യമോ ഒന്നും അവരുടെ ഒരുമയ്ക്ക് ഒരിക്കൽ പോലും തടസ്സമായില്ല. അവർ ഒരുമിച്ച് ജീവിതം തുടങ്ങി. എന്നാൽ ഭർത്താവിൻ്റെ വീട്ടിൽ ആദ്യത്തെ ദിവസം മുതൽ തുല്യനീതി നിഷേധിക്കപ്പെടുന്നത്, അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നത് അവർ കണ്ടു. തൻ്റെ ഭർത്താവ് അതിനെതിരെ ശബ്ദമുയർത്തും എന്നവർ പ്രതീക്ഷിച്ചു. എന്നാൽ അത് വെറുതെയായിരുന്നു. അവിടെ വെച്ച് ആദ്യത്തെ പ്രതീക്ഷകൾ തകരുകയായിരുന്നു. ആദ്യത്തെ സ്വപ്നങ്ങൾ ഇല്ലാതാകുകയായിരുന്നു. എത്രയോ നാൾ ജീവിതത്തിൽ കണ്ട മോഹങ്ങൾ ഒന്നൊന്നായി കരിഞ്ഞ് പൊടിഞ്ഞ് വീഴുകയായിരുന്നു. എന്നാൽ ജോളി തളർന്നില്ല, തകർന്നില്ല. ജീവിതത്തിലെ ഓരോ നിമിഷവും പുതിയ പാഠങ്ങൾ അവർ പഠിച്ചുകൊണ്ടേയിരുന്നു. അതൊക്കെ ജീവിതത്തിലെ തിരിച്ചറിവുകളായിരുന്നു. വീഴാതിരിക്കാൻ, വീണാലും എഴുന്നേറ്റ് നിൽക്കാൻ, കൂടുതൽ ശക്തിയിൽ വീണാൽ ഇഴഞ്ഞാണെങ്കിൽ പോലും എഴുന്നേറ്റ് നിൽക്കാൻ, സഹിക്കാൻ, ക്ഷമിക്കാൻ, പ്രതിരോധിക്കാൻ, അത്യാവശ്യം വന്നാൽ ആക്രമിക്കാൻ ജോളി പഠിച്ചു. അതായിരുന്നു അവരുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആകത്തുക. സ്വന്തം ജീവിതത്തിലെ അനീതികളോട് മാത്രമല്ല അവർ ശബ്ദമുയർത്തിയത്. സമൂഹത്തിൻ്റെ കണ്ണീരും ചുറ്റുമുള്ള സഹജീവികളുടെ ജീവിതത്തിലെ ക്രൂരതകളും അവർ കണ്ടു. അങ്ങനെയുള്ള കൂട്ടായ്മകളിൽ അവർ അംഗമായി. അതോടുകൂടി ഭരണകൂടത്തിൻ്റെ കണ്ണിലെ നോട്ടപ്പുള്ളിയായി റെയ്ഡ് ചെയ്യപ്പെട്ടു, മാവോയിസ്റ്റ് എന്ന് മുദ്ര കുത്തപ്പെട്ടു. കുടുംബജീവിതത്തിനെക്കാട്ടിലും താല്പര്യം സാമൂഹിക ജീവിതത്തിലാണ് എന്ന മഹത്തായ ഒരു സർട്ടിഫിക്കറ്റ് സ്വന്തം ഭർത്താവിൽ നിന്ന് ലഭിച്ചു. എന്നിട്ടും ജോളി തളർന്നില്ല, തകർന്നില്ല. വിവാഹം നിലവിലിരിക്കെ തന്നെ പുതിയൊരു ഇണയെ തേടി ഭർത്താവ് കൊടുത്ത വിവാഹ പരസ്യം വായിക്കേണ്ടി വരുന്ന അവസ്ഥ വരെ എത്തി. അപ്പോഴും ജോളി ആത്മഹത്യാ മുനമ്പിൽ നിന്നും തിരിച്ചു നടക്കുകയായിരുന്നു ജീവിതത്തിലേക്ക്. കടല് പോലെ നിന്ന് കത്തുമ്പോഴും സ്വന്തം മക്കൾക്ക് താങ്ങും തണലുമാകാൻ അവരല്ലാതെ മറ്റാരുമില്ലായിരുന്നു. അന്ന് ഇരുട്ടിൽ പ്രണയം വെളിച്ചം കാണിച്ചു. എന്നാൽ ആ വെളിച്ചം കാണിച്ച പ്രണയത്തിന് വേണ്ടി സമൂഹത്തിൻ്റെ കണക്കുകൾക്ക് അവർ ഉത്തരം പറയേണ്ടി വന്നു. സദാചാരവാദികളുടെ വിചാരണയ്ക്ക് വിധേയയാകേണ്ടി വന്നു. അങ്ങനെയാണ് അൻപത്തിനാലാം വയസ്സിൽ സ്വന്തം ജീവിതാനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട്, സ്വന്തം ജീവിതം പറഞ്ഞുകൊണ്ട് നിന്ന് കത്തുന്ന കടലുകൾ എന്ന ആത്മകഥയുമായിട്ട് ജോളി നമുക്ക് മുമ്പിൽ വരുന്നത്. ഇതെൻ്റെ രക്തമാണ്, ഇതെൻ്റെ മാംസമാണ്, എടുത്തുകൊള്ളുക എന്ന് അഭ്യർത്ഥിക്കുന്നത്.
ഈ ആത്മകഥ കാണാതിരിക്കരുത്, വായിക്കാതിരിക്കരുത്, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കരുത്. എല്ലാ കാലത്തും സങ്കടം തൂങ്ങി അമ്മച്ചിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന നിന്ന് കത്തുന്ന കടല് പോലുള്ള ഒരു കുട്ടിയുടെ ജീവിതമാണ് ഈ പുസ്തകത്തിൽ തുടിക്കുന്നത്. ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഈ പുസ്തകത്തിലെ താളുകളെ സ്പർശിക്കുമ്പോൾ അത് വെറും താളുകൾ മാത്രമല്ല, അത് അക്ഷരങ്ങൾ മാത്രമല്ല, അത് പേപ്പറുകൾ മാത്രമല്ല, അതൊരു ജീവിതം തന്നെയാണ്. ആ ജീവിതത്തിൻ്റെ ചൂടും ചൂരുമാണ് നമ്മൾ അറിയുന്നത്. ഇത് ജോളിയുടെ ജീവിതം മാത്രമാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇത് നമ്മുടെ ജീവിതമാണ്, നമ്മുടെ കാലത്തിൻ്റെ ജീവിതമാണ്, നമ്മുടെ ചരിത്രവും വർത്തമാനവും തന്നെയാണ്. സ്ത്രീകളുടെ എഴുത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുഴിച്ചെടുക്കലുകളാണ്, ഖനനം ചെയ്യുകയാണ്. കഴിഞ്ഞുപോയ കാലത്തിൻ്റെ പിന്നിലുപേക്ഷിച്ച ക്രൂരതകളുടെ, തെറ്റുകളുടെ വലിയ പരമ്പര തന്നെയാണ് ഇവിടെ പുറത്തെടുക്കുന്നത്. കണക്ക് ചോദിക്കുന്ന കാലത്തിന് മുമ്പിൽ കുനിഞ്ഞിരിക്കാൻ ഇനിയാവില്ല. ഉത്തരം പറഞ്ഞേ മതിയാകൂ. ജോളി ആത്മവിചാരണ നടത്തിക്കഴിഞ്ഞു. ഇനി നമ്മുടെ ഊഴമാണ്. അതിന് നിമിത്തമാകട്ടെ ഈ കടൽ ജ്വാല.